എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
PM Kisan അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഇന്നലെ വരെ പതിനാറ് ലക്ഷത്തി മുപ്പത്തിയേഴായിരത്തി മുപ്പത്തി എട്ട് പേരാണ് രജിസ്റ്റർ ചെയ്തത്. പല ആളുകൾക്കും ഇതിന്റെ പ്രയോജനം ഇപ്പോഴും മനസ്സിലായിട്ടില്ല. സേവനങ്ങൾ വേഗത്തിൽ ലഭിക്കുന്നതിന്, അതായത് PM Kisan സമ്മാൻ നിധി അടക്കമുള്ള സേവനങ്ങൾ ഭാവിയിൽ കൃത്യമായിട്ട് ലഭിക്കുന്നതിനും കർഷകർക്ക് ആധാർ അധിഷ്ഠിത സവിശേഷതയുള്ള യുണീക്ക് I D card ലഭ്യമാക്കുന്നതിനും ഇത് സഹായിക്കുന്നതാണ്. പലിശ കുറഞ്ഞ വായ്പ, കാർഷികോൽപാദനോപാധികൾ, പ്രാദേശിക പ്രത്യേകതകൾ കണക്കിലെടുത്തുള്ള നിർദ്ദേശങ്ങൾ, വിപണികളെ പറ്റിയുള്ള അറിവ്, അതിനുള്ള പ്രവേശനം, ഇതിനെല്ലാം ഇത് സഹായിക്കും. വിവിധ പദ്ധതി ആനുകൂല്യങ്ങൾക്കും സേവനങ്ങൾക്കുമായി പ്രത്യേകം അപേക്ഷിക്കാതെയും ഓൺലൈനായി ഒറ്റ ക്ലിക്കിൽ അപേക്ഷ സമർപ്പിക്കാനുള്ള സാഹചര്യവും നിലവിൽ വരും. വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനും നടപ്പിലാക്കുന്നതിനും സർക്കാരുകളെ സഹായിക്കാനും രജിസ്ട്രേഷൻ ഉപകാരപ്പെടും. ഏറ്റവും പ്രധാനപ്പെട്ടത് സവിശേഷ കർഷക I D number ലഭിക്കും എന്നുള്ളതാണ്. രജിസ്ട്രേഷൻ പ്രക്രിയ നടപടികൾ പൂർത്തിയാക്കുന്ന മുറക്ക് തന്നെ കർഷക രജിസ്ട്രേഷൻ അംഗങ്ങളായ എല്ലാ കർഷകർക്കും സവിശേഷ കർഷക I D number, unique farmer I D number ലഭിക്കുന്നതാണ്. കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതി ആനുകൂല്യങ്ങളും സേവനങ്ങളും ലഭിക്കുന്നതിനും ഡിജിറ്റൽ തിരിച്ചറിയൽ രേഖയായും കർഷക I D card ഉപകരിക്കും. PM Kisan പദ്ധതി, കിസാൻ ക്രെഡിറ്റ് കാർഡ്, കതിർ ആപ്പ് എന്നിവയിൽ നിന്നും എന്ത് മാറ്റമാണ് ഉള്ളത് എന്നും പല ആളുകൾക്കും ഇതിൽ സംശയമുണ്ട്. PM Kisan പദ്ധതി ആനുകൂല്യത്തിന് നിർദ്ദേശിച്ചിട്ടുള്ള വ്യവസ്ഥകൾക്ക് E K Y C, land seeding, Aadhaar seeding പുറമെ കർഷക രജിസ്ട്രേഷനിലെ അംഗത്വം നിർബന്ധമാക്കിയിട്ടുണ്ട്. കർഷക രജിസ്ട്രേഷനിൽ ഒരിക്കൽ രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് പൊതുമേഖലാ ബാങ്കുകളുടെ കൂട്ടായ്മയിൽ നിന്നും മുൻകൂറായി അംഗീകരിച്ച വായ്പാ സഹായം നേരിട്ടുള്ള പരിശോധന ഒഴിവാക്കി ഡിജിറ്റലായി ലഭിക്കും. ഇതിനായി കേന്ദ്ര കൃഷി മന്ത്രാലയം കേരളം, ബീഹാർ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളുമായും പൊതുമേഖലാ ബാങ്കുകളുടെ കൂട്ടായ്മകളുമായും ദേശീയ കർഷക ക്ഷേമ പദ്ധതി നടത്തിപ്പു സൊസൈറ്റികളുമായും ധാരണാപത്രം ഒപ്പുവെച്ചിട്ടുണ്ട്. കർഷക രജിസ്ട്രേഷൻ ഭാവിയിൽ സംസ്ഥാന കൃഷി വകുപ്പിന്റെ അഗ്രികൾച്ചർ ഇൻഫർമേഷൻ മാനേജ്മെന്റ് സിസ്റ്റം എന്ന എയിംസ് പോർട്ടൽ, അതുപോലെ തന്നെ കതിർ ആപ്പ് എന്നിവയുമായി ബന്ധിപ്പിക്കുന്നതോടെ കേന്ദ്ര പദ്ധതികൾക്ക് പുറമെ സംസ്ഥാന പദ്ധതികളുടെ ആനുകൂല്യവും വേഗത്തിലും സുതാര്യമായും ലഭിക്കുവാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഉടൻ എല്ലാ കർഷകരും അടുത്തുള്ള കൃഷി ഭവനുകളിലെത്തിയോ അല്ലെങ്കിൽ ഓൺലൈൻ സേവാ കേന്ദ്രങ്ങളിലെത്തിയോ അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കേണ്ടതാണ്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും സംശയങ്ങൾക്കും വിളിക്കേണ്ട നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് പൂജ്യം നാല് പൂജ്യം ഇരുപത്തിരണ്ട് അല്ലെങ്കിൽ പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുന്നൂറ്റി മുപ്പത് മുപ്പത്തി ഒൻപത് തൊണ്ണൂറ് എന്ന നമ്പറിലാണ്. PM Kisan സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡു ജൂലൈ മാസത്തിൽ ഉറപ്പായും ലഭിക്കുന്നതാണ്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണിത്. ഇതിൽ മൂന്ന് മാസം ഈ മാസം അവസാനിക്കുന്നതോടുകൂടി തീരുമ്പോൾ ജൂലൈ മാസം എന്തായാലും അതിന്റെ വിതരണം ഉണ്ടാകും.
അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി പൂർത്തിയാക്കാത്തവർക്കും ഇരുപതാമത്തെ ഗഡു.
കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരേക്ക്.